ഇന്ന് നമ്മൾ അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇഫ്താറിൻ്റെ സമയത്തും അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഡ്രിങ്കാണിത്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള അതുപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. കൂടെ തന്നെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യാം. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ വരുമ്പോൾ അതും കൂടെ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഷമാമാണ്. ഷമാമ ഇവിടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തിട്ട് വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ ഏകദേശം 1 കിലോത്തോളം നമ്മൾ ഷമാമ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മാങ്ങയാണ്. അത് ഒരു 2 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്തിട്ടുള്ള പ്രിയൂര് മാങ്ങയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കസുകസ് വെള്ളത്തിലിട്ട് വെക്കണം. അത് ഒരു 2 ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ടോപ്പിലൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഷമാമും അതുപോലെ തന്നെ മാങ്ങയും കൂടെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഐസ് എടുത്ത് വെച്ചിട്ടുണ്ട്. തണവുണ്ടെങ്കിലാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു പാക്കറ്റ് പാലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ഷമാമ് ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് പാല് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണയായിട്ട് ജ്യൂസ് അടിക്കുന്ന പോലെ തന്നെ അല്ലെങ്കിൽ ഷേക്ക് അടിച്ചെടുക്കുന്ന പോലെ തന്നെയാണ് ഇതും അടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് വേണം ഇത് അടിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ടാണ് ഞാനിപ്പോൾ ഇത് അടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ നമുക്ക് അടിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കസുകസ് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കസുകസൊക്കെ ഒന്ന് കട്ട പിടിച്ചിരിക്കുന്നത് കാരണം കട്ടിയില്ലാത്ത രീതിയിൽ തന്നെ നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് തിക്കായിട്ടും ലൂസായിട്ടൊക്കെ എടുക്കാവുന്നതാണ്. കുറച്ച് തിക്കായിട്ട് ഇരിക്കുന്നതായിരിക്കും ഇത് കുറച്ചുകൂടെ ടേസ്റ്റ്, നമ്മൾ ഷേക്കൊക്കെ കുടിക്കുന്ന ആ ഒരു രീതിയിൽ. അതുപോലെ തന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഷമാമിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്തിട്ട് ഇതുപോലെ ആക്കിയിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഞാനിത് സെർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണാനുള്ളൊരു ഭംഗിക്കും ഫോട്ടോ എടുക്കുമ്പോൾ കിട്ടാനുള്ളൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നിർബന്ധമൊന്നുമില്ല, നമുക്ക് സാധാരണ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ ടോപ്പിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മാങ്ങയും ഷമാമും കൂടെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കടിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി ഡ്രിങ്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.